ഹായ്, ഗുഡ് മോർണിംഗ്. എന്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഒന്ന് നല്ലൊരു ദിവസം ആശംസിക്കുന്നു രാവിലെ. ഓക്കെ, അപ്പോൾ ഞാൻ ഇന്ന് അടുക്കളയിലേക്ക് വന്നു. അപ്പോൾ നമുക്ക് അടുക്കളയിൽ രാവിലെ പരിപാടി തുടങ്ങിയാലോ. ഇന്ന് ഞാൻ രാവിലെ ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ചപ്പാത്തിക്ക് കറി വന്നിട്ട് ഒരു സിമ്പിളായിട്ടൊരു ഈസി ആയിട്ടൊരു കറി എന്റെ കൂട്ടുകാർക്ക് ഞാൻ പറഞ്ഞുതരാം. എല്ലാവർക്കും അറിയുന്നതായിരിക്കും, എന്നാലും അറിയാത്തവർക്ക് അത് യൂസ്ഫുള്ളാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പം രാവിലെ എണീക്കുന്ന സമയത്ത് എന്താ കറി ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ ചില ദിവസങ്ങളിൽ കൺഫ്യൂഷൻ ആവാറുണ്ടല്ലോ. അപ്പം അധിക സാധനമൊന്നും ഇല്ലാതെ നമുക്ക് സിമ്പിളായിട്ട് ഉരുളൻകിഴങ്ങ് വെച്ചിട്ട് നമുക്കൊരു മസാല കറി പോലെ ഉണ്ടാക്കാം. അപ്പോൾ അറിയാത്തവർക്ക് അത് യൂസ്ഫുള്ളാവും. അപ്പോൾ നമുക്കത് ഉണ്ടാക്കിയാൽ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിന്റെ കൂടെ നമുക്ക് ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കാം. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. 2-3 ദിവസമായിട്ട് എന്റെ കൂട്ടുകാരൊക്കെ ചോദിക്കുന്നു, ചേച്ചി എന്റെ കുക്കിംഗ് വീഡിയോ ഒന്നും ഇല്ലേന്ന്. അപ്പം ഡെയിലി ഓരോ ദിവസം ഓരോരോ ഐഡിയകൾ കിട്ടണമല്ലോ. എന്ന് നമ്മൾ ഓരോ ദിവസം എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ആവുന്ന സമയത്ത് ഉണ്ടാക്കാമെന്ന് വിചാരിക്കും. ചില ദിവസങ്ങളിൽ രാവിലെ എണീക്കുമ്പോൾ താമസിച്ചു പോകും. അങ്ങനെയൊക്കെയുള്ള കാരണത്താലാണ് ചില ദിവസങ്ങളിൽ രാവിലത്തെ ഒന്നും വീഡിയോ ചെയ്യാൻ പറ്റാത്തത്. ചിലപ്പം ടൈം ആയിപ്പോയി കഴിഞ്ഞാൽ പിന്നെ ഈ വീഡിയോ ചെയ്യലും പിന്നെ അതിന്റെ കൂടെ ആണെന്നുണ്ടെങ്കിൽ പിള്ളേരെ വീഡിയോയിലും എല്ലാം കൂടെ ആകുമ്പോഴത്തേന് എനിക്ക് ലേറ്റായി പോകുമെന്ന് വിചാരിച്ചിട്ട് ചില ദിവസം മുടങ്ങാറുണ്ട് കേട്ടോ. എന്നാലും ഇടയ്ക്കിടയ്ക്ക് ആഴ്ചയിൽ രണ്ടോ മൂന്നൊക്കെ ഇടണമെന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ ഞാൻ ഗോതമ്പ് പൊടി എടുത്ത് ചപ്പാത്തി മാവിന് അതിനകത്ത് ഇച്ചിരി ഉപ്പിട്ട് കഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് ആദ്യം ഒന്ന് മിക്സ് ചെയ്യണം. കാരണം വെച്ചാൽ പൊടിയുടെ കൂടെ ഉപ്പൊന്ന് നന്നായിട്ട് മിക്സ് ആവണം. എന്നിട്ട് നമുക്ക് വെള്ളം ഒഴിച്ച് കുഴക്കാം. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, എന്നാൽ കൂടി അറിയാത്തവർക്ക് ഉണ്ടാവില്ല. കാരണം വെച്ചാൽ നമ്മൾ ആദ്യമായിട്ടൊക്കെ പാചകം പഠിക്കുന്നവർക്കെല്ലാം അറിയണമെന്നില്ല. അപ്പോൾ നമ്മൾ ഓരോന്നോരോന്ന് ഇങ്ങനെ കണ്ടും കേട്ടുമല്ലേ പഠിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇനി നമുക്ക് വെള്ളത്തിൽ കുഴച്ചെടുക്കാം. ഞാനെപ്പോഴും ചപ്പാത്തി മാവ് കുഴയ്ക്കുമ്പോൾ ഇച്ചിരി കൂടുതൽ കുഴച്ച് വെക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ ബാക്കി വന്നു കഴിഞ്ഞാൽ അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് പെട്ടെന്ന് രണ്ട് ചപ്പാത്തി ഉണ്ടാക്കണമെന്ന് പറയുമ്പോൾ പിന്നെ മാവ് കുഴയ്ക്കാനും നിൽക്കണ്ടല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ച് നന്നായിട്ട് കുഴച്ചെടുക്കാം. അപ്പോൾ ഞാനിതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ചപ്പാത്തി മാവൊന്ന് കുഴച്ചെടുക്കട്ടെ. അത് ആദ്യമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ചപ്പാത്തി മാവ് കുഴയ്ക്കുന്ന കണക്കും ഒന്നും എനിക്കറിയത്തില്ലായിരുന്നു. വെള്ളം ഒന്നി കൂടിപ്പോവും, അല്ലെങ്കിൽ കുറഞ്ഞു പോവും. വെള്ളം കൂടി കഴിഞ്ഞിട്ട് പിന്നെ അതിനകത്തങ്ങ് മാവ് വാരിയിട്ടങ്ങ് മിക്സ് ചെയ്യലായിരുന്നു പണ്ടൊക്കെ. പക്ഷേങ്കിൽ ഇപ്പോൾ നമ്മൾ എന്താ പറയുന്നത്, ഇതൊക്കെ ചെയ്ത് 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 നമുക്കങ്ങ് ശീലമായതുകൊണ്ട് ഇപ്പോൾ കറക്റ്റായിട്ടാവും. അപ്പോൾ ഞാൻ ഈ ചപ്പാത്തി മാവൊന്ന് കുഴച്ചെടുക്കട്ടെ. ഞാനിത് കുഴച്ച് കഴിഞ്ഞിട്ടാണ് എണ്ണ ചേർക്കുന്നത്. ചിലവർ ഈ മാവ് കുഴയ്ക്കുമ്പം അതിന്റെ കൂട്ടത്തിൽ തന്നെ എണ്ണയും കൂടെ ഒഴിച്ചങ്ങ് കുഴയ്ക്കും. ഞാനിത് മാവ് വെള്ളത്തിനകത്തൊന്ന് കുഴച്ചെടുത്തിട്ടാണ് ലാസ്റ്റ് എണ്ണ തേച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്നുകൂടെ ഇളക്കി അടച്ചങ്ങ് വെക്കും. അത് കഴിഞ്ഞിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് ചപ്പാത്തി ഉണ്ടാക്കും. അങ്ങനെ ചെയ്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഓരോരുത്തർ ചെയ്യുന്ന ഒരു രീതിയാന്ന് പറഞ്ഞതേ ഉള്ളൂ. ചിലവർ ചൂടുവെള്ളത്തിൽ കുഴക്കുമെന്ന് പറയും. ചൂടുവെള്ളത്തിൽ എനിക്കറിയത്തില്ല. ചൂടുവെള്ളത്തിൽ കുഴച്ച് കഴിഞ്ഞാൽ ചപ്പാത്തി ഇങ്ങനെ വരുമെന്നുള്ളത് എനിക്കറിയത്തില്ല. ഞാൻ പച്ചവെള്ളത്തിലാണ് ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കുന്നത്. ചപ്പാത്തി സോഫ്റ്റ് ആവുന്നത് നമ്മൾ മാവ് കുഴയ്ക്കുന്നതിനകത്താണ് കേട്ടോ. നമ്മൾ എത്ര നന്നായിട്ട് സോഫ്റ്റായിട്ട് ചപ്പാത്തി മാവ് കുഴച്ചെടുക്കുന്ന അതിനനുസരിച്ചിട്ടിരിക്കും നമ്മൾ ഉണ്ടാക്കുന്ന ചപ്പാത്തി. ഞാനിത് വീട്ടിൽ പഠിക്കുന്ന മാവാന്ന് എന്റെ കൂട്ടുകാർക്ക് അറിയാമല്ലോ. ഇന്നലെയാണ് ഞാൻ കുറച്ച് ഗോതമ്പ് പൊടിച്ചത്. അപ്പോൾ ഞാനിതൊന്ന് നന്നായിട്ട് കുഴച്ചെടുക്കട്ടെ. അപ്പോൾ മാവ് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരല്പം എണ്ണ കേട്ടോ, ഒരുപാട് വേണ്ട, ഒരു ടീസ്പൂണോളം എണ്ണ ഒഴിച്ചാൽ മതി. എന്നിട്ട് ഇനി ഇത് നന്നായിട്ട് ഒന്നുകൂടെ കുഴച്ചെടുക്കണം. അപ്പം നമ്മളുടെ മാവ് നല്ല സോഫ്റ്റായിട്ട് ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെങ്കിൽ അതിൽ തന്നെ അങ്ങ് അടച്ചു വെക്കാം. ഞാനിപ്പം ബാക്കി വരുന്ന മാവ് ഫ്രിഡ്ജിൽ വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇതിനകത്താക്കിയിട്ട് അടച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു അരമണിക്കൂർ അവിടെ ഇരിക്കട്ടെ. അത് കഴിഞ്ഞ് നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് ചപ്പാത്തിക്കുള്ള കറി ഉണ്ടാക്കിയാലോ. ഞാനിപ്പം കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. അതുകൊണ്ട് ഞാൻ 2 ഉരുളൻകിഴങ്ങ് എടുത്തിട്ടുണ്ട്, 2 സവാള എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഉരുളൻകിഴങ്ങിൻ്റെ തൊലി നന്നായിട്ട് ചെത്തിയിട്ട് ചെറുതായിട്ട് മുറിക്കണം, ഒരുപാട് വലുതായിട്ട് മുറിക്കേണ്ട, ചെറിയ കഷ്ണങ്ങളായിട്ട് നമുക്ക് മുറിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഈ ഉള്ളി ഉരുളൻകിഴങ്ങൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ചെറുതായിട്ടൊന്ന് മുറിച്ചെടുക്കട്ടെ. ഉരുളൻകിഴങ്ങ് ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ അരിഞ്ഞ് വെള്ളത്തിലോട്ടിട്ടിട്ട് പിന്നെ അതിനകത്തുനിന്ന് കഴുകിയെടുക്കണം. അതിനകത്ത് ആ ഒരു കറ പോലത്തെ സംഭവം അത് ക്ലീനായിട്ട് കഴുകിയെടുക്കണം. അപ്പോൾ ഞാൻ സവാള ഇതുപോലെ സ്ക്വയറായിട്ട് ചെറുതായിട്ട് അരിഞ്ഞു കേട്ടോ. അപ്പോൾ സവാള അരിഞ്ഞു, ഉരുളൻകിഴങ്ങ്, അത് കഴിഞ്ഞ് കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഒരു 2 തക്കാളിയും കൂടെ വേണം. ചെറിയ തക്കാളിയാണ്, അതുകൊണ്ട് രണ്ടെണ്ണം എടുത്തു കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ ചെറുതായിട്ട് സ്ക്വയറായിട്ട് അതുകൂടെ അങ്ങ് മുറിക്കാം അതിൻ്റെ കൂടെ. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങിയാലോ. അതിനുവേണ്ടി ഞാൻ പാൻ അടപ്പ് വെച്ചു. പാൻ നന്നായിട്ട് ചൂടാവുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു 2 ടീസ്പൂണോളം എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യുന്നുള്ളത് നിങ്ങളുടെ ഉത്തരവാദിത്തം കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് എണ്ണ ഒരുപാട് യൂസ് ചെയ്യരുതെന്നൊക്കെ പറയും. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണ എടുക്കാം കേട്ടോ. ഞാനിപ്പം അങ്ങ് എണ്ണയാണ് ഒഴിച്ചത്. വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ ഇനിയും നന്നായിട്ടുണ്ട്. വെളിച്ചെണ്ണ എണ്ണ ഏതായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ കടുക് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ആദ്യം നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ കൂടെ ആദ്യം ഞാൻ സവാള ഇടുന്നത് കേട്ടോ. സവാള ഒന്ന് വഴണ്ട് കഴിഞ്ഞ് പിന്നെ നമുക്ക് ഉരുളൻകിഴങ്ങ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന കറിയാണ് കേട്ടോ. ഞാനിങ്ങനെ പറഞ്ഞ് ചെയ്യുന്നതുകൊണ്ടാണ് സമയം എടുക്കുന്നത്. പക്ഷെ അതേ സ്ഥാനത്ത് നിങ്ങളിത് എന്താന്ന് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് എളുപ്പം ചെയ്യാൻ പറ്റും. അറിയുന്ന കറിയാണ്, അറിയാത്തതൊന്നുമല്ല. എന്നാൽ അറിയാത്തവർക്ക് വേണ്ടി മാത്രം കേട്ടോ. അപ്പോൾ ഈ സവാള നന്നായിട്ടൊന്ന് ഫ്രൈ ആവട്ടെ. അപ്പോൾ ഉള്ളി ഒന്ന് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന ഉരുളൻകിഴങ്ങ് ചേർത്ത് കൊടുക്കാം. ഞാൻ അത് ഇതിൻ്റെ കൂടെ കിടന്നിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആവണം. ഇതിൻ്റെ കൂടെ തന്നെ ഞാനൊരു അര ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി അതും കൂടെ ഇതിൻ്റെ കൂടെ കിടന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ആവും. ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ആ തക്കാളി കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ തക്കാളി ഉരുളൻകിഴങ്ങ് എല്ലാം കൂടെ ഒരുമിച്ച് ചേർന്ന് ഫ്രൈ ആവട്ടെ. അപ്പോൾ ഈ തക്കാളി ഇതിൻ്റെ കൂടെ കിടന്ന് വഴണ്ട് വരുമ്പോൾ എന്താവും അറിയാമോ? ആ തക്കാളിയുടെ വെള്ളം ഇറങ്ങുമ്പോഴത്തേന് ഉരുളൻകിഴങ്ങും തക്കാളിയും കൂടെ രണ്ടും മിക്സ് ആകുമ്പോൾ വേഗം ഫ്രൈ ആവുകയും ചെയ്യും. അതിന് കൂടെ തന്നെ നമുക്ക് വേഗം വേവിച്ചെടുക്കാനും പറ്റും. അപ്പോൾ ഈ പച്ചക്കറി എല്ലാം കൂടെ ഒരുമിച്ച് കിടന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ആവട്ടെ. നമ്മൾ ആൾറെഡി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇത് ഇവിടെ നിന്ന് ആവുന്ന നേരത്തെ നമുക്ക് ചപ്പാത്തിക്ക് പരത്തിയാലോ, അവിടെ നിന്ന് ഫ്രൈ ആവട്ടെ. ഇനി അധികം കാര്യങ്ങളൊന്നുമില്ല. ഇനി ഇതിനകത്ത് മസാല ചേർത്താൽ മതി. ഇത് എണ്ണയിൽ നന്നായിട്ടൊന്ന് വഴണ്ട് വരണം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഉരുളൻകിഴങ്ങ് വഴറ്റി കഴിഞ്ഞ് ലാസ്റ്റ് വേണമെങ്കിൽ തക്കാളി ചേർക്കാം കേട്ടോ. ഇതൊക്കെ എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് ഞാൻ അതിൻ്റെ കൂടെ അങ്ങ് ചേർത്തിയാ. അപ്പോൾ ആ തക്കാളിയുടെ വെള്ളമയം കൊണ്ട് ഉരുളൻകിഴങ്ങ് വേഗം വേവും ഫ്രൈ ആവുകയും ചെയ്യുമല്ലോ എന്ന് വിചാരിച്ചിട്ടാ. ആക്ച്വലി ഈ കറി എനിക്കറിയുന്ന കറിയാണ്, പക്ഷേങ്കിൽ ഞാനിത് ഉണ്ടാക്കാറില്ലായിരുന്നു കേട്ടോ. ഒരു ദിവസം നാട്ടിൽ ചേച്ചിയെ വിളിച്ചപ്പം അവൾ ഈ കറി ഉണ്ടാക്കിയെന്ന് പറഞ്ഞു. ആക്ച്വലി ഉള്ളത് ചോറിന് വേണ്ടിയിട്ട് കറി ഉണ്ടാക്കിയതാ കേട്ടോ. ഈ കറി വന്നിട്ട് നമുക്ക് ചോറിനും ചപ്പാത്തിക്കും ദോശയ്ക്കും എല്ലാത്തിനും നല്ലതാ കേട്ടോ. ഞാൻ പിന്നെ രാവിലെ ചപ്പാത്തിക്ക് അപ്പൂസിന് കൊടുത്തു വിടാൻ വേണ്ടിയിട്ട് വിചാരിച്ചിട്ട് ഞാൻ ഈ കറി ഇന്നാക്കിയെന്നേ ഉള്ളൂ. എന്നിട്ട് അവൾ അന്നേരം ആ കറിയാണെന്ന് പറഞ്ഞപ്പോഴാണ് എനിക്ക് പെട്ടെന്ന് അയ്യോ ഞാൻ ഈ കറി ഉണ്ടാക്കിയിട്ട് കുറേ നാളായല്ലോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ആ കറി ഉണ്ടാക്കാൻ തുടങ്ങി. അപ്പോൾ എനിക്കത് ഇഷ്ടപ്പെട്ട് പിന്നെ എളുപ്പമാണെന്ന് തോന്നി. അപ്പോൾ അതെൻ്റെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് തരാമെന്ന് വിചാരിച്ചു. ഇന്ന് നമുക്ക് ചപ്പാത്തി ഫോൾഡ് ചെയ്തിട്ടുണ്ടാക്കാം. ഒരുപാട് വലിപ്പത്തിലെടുക്കണ്ട, ഈ ഒരു പരുവത്തിൽ എടുത്താൽ മതി. അപ്പോൾ നന്നായിട്ടൊന്ന് ഉരുട്ടിയിട്ട് നമുക്ക് ആദ്യം ഇതൊന്ന് കുറച്ച് പരത്തണം. ഇതിങ്ങനെ പരത്തിയതിന് ശേഷം ഒരുപാടങ്ങ് നൈസായിട്ട് പരത്തണ്ട, കുറച്ച് പരത്തിയിട്ട് ഇതിലേക്ക് കുറച്ച് എണ്ണ തൂത്ത് കൊടുക്കുക. എണ്ണയോ നെയ്യോ എന്തായാലും കുഴപ്പമില്ല കേട്ടോ. ഞാനിപ്പോൾ ഒരു 2 എണ്ണം നെയ്യ് തൂത്തിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു, അപ്പൂസിന് സ്കൂളിൽ കൊടുത്തു വിടാനായിട്ട്. ഓക്കെ, എന്നിട്ട് അത് ഒന്ന് ഫോൾഡ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇതിങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ നോർമലായിട്ട് പരത്തിയെടുക്കുന്നത് പോലെ അതങ്ങ് പരത്തുക. ഉച്ചയാവുന്നത് വരെ ചപ്പാത്തി കഴിക്കാൻ നല്ല സോഫ്റ്റായിട്ടുണ്ടാവും. റൗണ്ടായിട്ടുള്ള ചപ്പാത്തിയൊന്നും കിട്ടത്തില്ല കേട്ടോ. പിന്നെ എൻ്റെത് പിന്നെ ഇന്ത്യയും പാകിസ്ഥാനും ഒക്കെ ആവും, കണ്ടില്ലേ, ഇങ്ങനെയൊക്കെ ആയിപ്പോവും. പക്ഷേങ്കിൽ ഫോൾഡ് ചെയ്ത് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റ്. അപ്പോൾ ഇത് നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് അപ്പുറത്തെ സ്റ്റൗവിലോട്ട് വെക്കട്ടെ. ഇത് ഇവിടുന്ന് ഫ്രൈ ആവുന്ന നേരത്തെ നമുക്ക് ചപ്പാത്തി അങ്ങ് ചൂടാം. അപ്പോൾ നമുക്ക് ചപ്പാത്തി ചൂടുന്നതിന് മുമ്പായിട്ട് അതാ കല്ല് അവിടെ നിന്ന് ചൂടാവട്ടെ. ഇതിലേക്ക് നമുക്കങ്ങ് മസാല ചേർത്ത് വെള്ളം ഒഴിച്ചങ്ങ് വേവിക്കാൻ വെക്കാം. അപ്പോൾ അത് അവിടെ നിന്ന് വെന്തോളും. പിന്നെ ഇതിനകത്ത് പിന്നെ വേറെ പണിയൊന്നുമില്ല. അപ്പം കറി റെഡി ആയിക്കോളും. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അത് കഴിഞ്ഞിട്ട് എരിവിന് മുളക് പൊടി, ഞാനൊരു 2 ടീസ്പൂണ് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അര ടീസ്പൂൺ ഗരം മസാല. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ കൂടെ 2.5 ടീസ്പൂൺ മല്ലിപ്പൊടി. എന്നിട്ട് അതിൻ്റെ കൂടെ ഞാൻ ഒരു 1/4 ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടെ ഇടുന്നുണ്ട്. ഇത് ഇത്രയാണ് മസാലകൾ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ മസാല നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. കാരണം ഇതിനകത്ത് ഉരുളൻകിഴങ്ങൊക്കെ ഇത്രയും നേരം കിടന്ന് വഴണ്ടത് കൊണ്ട് ഇനി പ്രത്യേകിച്ച് ഒരുപാട് വേവേണ്ട ആവശ്യമില്ല. ഉരുളൻകിഴങ്ങ് ഒരു മീഡിയമായിട്ട് വെന്തിട്ടുണ്ട്. നോക്കിക്കേ. ഓക്കെ, അപ്പോൾ ഇതിലേക്ക് നമുക്കിനി വെള്ളം കൂടെ ഒഴിച്ച് ഒന്നുകൂടെ ഒന്ന് വേവിച്ചെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇത് പിന്നെ ഒരുപാട് വെള്ളം പോലെ ഇരുന്നാൽ കൊള്ളത്തില്ല. കുറച്ചൊരു മസാലക്കറി എന്ന് പറയുമ്പോൾ കുറച്ചൊന്ന് കട്ടിക്കല്ലേ വെക്കുന്നത്. അപ്പോൾ ഞാനിത് വേവാനുള്ള വെള്ളം ചേർത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് അടച്ചു കൊടുക്കാം. അപ്പോൾ അതവിടെ നിന്ന് വേവിട്ട് നമുക്ക് ചപ്പാത്തി കല്ല് ഇപ്പുറത്തോട്ട് മാറ്റിയിട്ട് ഇതിനെ അപ്പുറത്തോട്ട് വെക്കാം. അപ്പോൾ അതവിടെ നിന്ന് വെന്തോട്ട്. ചപ്പാത്തി കല്ല് ചൂടായിട്ടുണ്ട്. കാരണം നമ്മൾ അവിടെ ഇത്ര നേരം ചൂടാക്കാൻ വെച്ചിരുന്നല്ലോ. അപ്പോൾ നമുക്ക് ഈ പരത്തിയത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ചുട്ടെടുക്കട്ടെ. നമ്മളങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കുമ്പോണ്ടല്ലോ നന്നായിട്ട് പൊങ്ങി വരും. അല്ലാതെ ഉണ്ടാക്കുമ്പോഴും പൊങ്ങി വരും. എന്നാൽ കൂടി നമ്മൾ ആ ഒരു ലെയറായിട്ട് വെക്കുമ്പോഴത്തേനുണ്ടല്ലോ അതിൻ്റെ അകം നന്നായിട്ട് വേകുമ്പോൾ ഇങ്ങനെ ഇതായിട്ട് വരും. അങ്ങനെ നന്നായിട്ട് പൊങ്ങി വരുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് ഇരിക്കുകയും ചെയ്യും ചപ്പാത്തി. ഞാൻ അല്ലാത്ത ചപ്പാത്തി ഉണ്ടാക്കുമ്പോഴും പൊങ്ങി വരില്ല എന്നല്ല കേട്ടോ. നമ്മൾ ഈ ഫോൾഡ് ചെയ്തിട്ട് ചപ്പാത്തി ഉണ്ടാക്കുന്നതുകൊണ്ട് തിരിച്ചും മറിച്ചും ഇട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കണം. അകവും കൂടെ വേവണമല്ലോ, അതുകൊണ്ട്. കണ്ടില്ലേ നമ്മളുടെ നല്ല സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തി. ലെയർ ചപ്പാത്തി ആകുമ്പോഴല്ലോ ഭയങ്കര സോഫ്റ്റായിട്ട് ഇരിക്കുകയും ചെയ്യും. പിന്നെ അകമൊക്കെ നന്നായിട്ട് വെന്ത് നല്ല നീറ്റായിട്ടിരിക്കും. അതുകൊണ്ട് തിരിച്ചും മറിച്ചും ഇട്ട് നമ്മളിങ്ങനെ കരിഞ്ഞു പോവാതെ ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ രാവിലത്തെ ചപ്പാത്തി. അപ്പം വീണ്ടും തിരിച്ച് അവിടെ നിന്ന് കറി ഇപ്പുറത്തോട്ട് മാറ്റി. കറി നന്നായിട്ട് കുറുവുന്നുണ്ട്. നമ്മൾ അന്നേരം ഉപ്പ് ചേർത്ത് വെച്ചതാണ്. അപ്പോൾ ഒന്ന് ഉപ്പ് നോക്കിക്കണം. ഉപ്പ് കുറവുണ്ടെന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. എനിക്ക് ഉപ്പ് കറക്റ്റാണ് കേട്ടോ. എനിക്കിനി ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല. അന്നേരം ഞാൻ ആ ഉരുളൻകിഴങ്ങ് ഉള്ളിയൊക്കെ വഴറ്റുന്ന സമയത്ത് ചേർത്ത് ഉപ്പാണ്. നോക്കിയേ, നമ്മളുടെ ഉരുളൻകിഴങ്ങ് മസാലക്കറി റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇതിനകത്ത് ഇച്ചിരി മല്ലിയില ചേർക്കുന്നുണ്ട്. എൻ്റെ കൂട്ടുകാർ മല്ലിയില ഇല്ലാത്തവർ വിഷമിക്കൊന്നും വേണ്ട കേട്ടോ. മല്ലിയില ചേർത്തില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇവിടെ പിന്നെ നമുക്ക് സുലഭമായിട്ട് കിട്ടുന്നൊരു സാധനമാണ് മല്ലിയില. അപ്പോൾ ഇതൊരു മസാലക്കറി ആയതുകൊണ്ട് ഒരു നുള്ളു മല്ലിയില ലാസ്റ്റിൽ ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷേ ഇങ്ങനെ മല്ലിയില ഇട്ടില്ലെങ്കിൽ നല്ല ടേസ്റ്റാണ്. ഞാൻ ഉള്ളതുകൊണ്ട് ഇച്ചിരി ഇടുന്നതേ ഉള്ളൂ, ഇല്ലെങ്കിൽ ഞാൻ ഇടത്തില്ല. ലാസ്റ്റ് കുറച്ച് മല്ലിയില ചേർക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ കറി റെഡിയായല്ലോ. അപ്പോൾ അപ്പൂസിനങ്ങ് കഴിക്കാൻ കൊടുത്താലോ.
നല്ല സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തിയും ഉരുളൻകിഴങ്ങ് മസാലക്കറിയും കൂടെ അവന് കഴിക്കാൻ കൊടുക്കട്ടെ. ഇത് തന്നെ അവൻ ലഞ്ചിനും കൊടുത്തു വിടുന്നത് കേട്ടോ. ഞാൻ അപ്പൂസിന് കൊടുത്തു കഴിഞ്ഞു. ഈ ഉരുളൻകിഴങ്ങ് തിന്നാൻ മടിയുള്ള കുഞ്ഞുങ്ങൾ ആരെങ്കിലും എൻ്റെ കൂട്ടുകാരുടെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ അതിനെ ഉണ്ടല്ലോ ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് ഉടയ്ക്കണം. ചെറുതായിട്ടൊന്ന് ഉടച്ചാൽ മതി, വലുതായിട്ടൊന്നും ഉടയ്ക്കേണ്ട. കാരണം ഇത് നന്നായിട്ട് വെന്ത ഉരുളൻകിഴങ്ങാണ്. അപ്പോൾ അതൊന്ന് ചെറുതായിട്ട് ഉടച്ചു കഴിഞ്ഞാൽ കറിക്ക് നല്ല കൊഴുപ്പുണ്ടാവും. പിന്നെ കഴിക്കാത്തവർ കഴിച്ചോളൂ. ഞാൻ ചെറുതായിട്ട് ഉടച്ചിട്ടുള്ളേ. ഉരുളൻകിഴങ്ങ് മാറ്റി പെറുക്കി വെക്കുന്ന, ഇങ്ങനെ മസാല സെപ്പറേറ്റായിട്ട് എടുത്ത് വെക്കുന്ന കുഞ്ഞുങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ഐഡിയ എൻ്റെ കൂട്ടുകാർക്ക് പറഞ്ഞു തന്നേ ഉള്ളൂ. അങ്ങനെ ആക്കി കഴിയുമ്പോൾ ഉണ്ടല്ലോ കറിക്ക് കുറേ കൂടെ കൊഴുപ്പും ഉണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് ഉരുളൻകിഴങ്ങൊന്നും പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. ഇതിപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ എല്ലാം ഇങ്ങനെ ഉടച്ചിട്ടേക്കുന്നുണ്ട്, അവിടെ ഇവിടെയൊക്കെ ഓരോ പീസ് കിടപ്പുള്ളൂ. ഞാൻ ഒരുപാടങ്ങ് സ്മാഷ് ചെയ്തില്ല, ഒരുപാടങ്ങ് ഉടയ്ക്കണ്ടെന്ന് വിചാരിച്ചത്. വേണമെങ്കിൽ നിങ്ങൾക്ക് നന്നായിട്ട് വേണമെങ്കിൽ ഉടയ്ക്കാം കേട്ടോ, ഉടച്ച കുഴപ്പമൊന്നുമില്ല. അപ്പോൾ കുഞ്ഞുങ്ങൾ കഴിച്ചോളൂ. അപ്പോൾ അപ്പൂസിനുള്ളത് ഉണ്ടാക്കി കഴിഞ്ഞു, അവനെ വിട്ടു. അപ്പോൾ ഇത് സൈഡിലോട്ടിരിക്കട്ടെ. ഇനി എനിക്ക് ഉച്ചക്കലത്തിനുള്ള കറികളൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. കറികളെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ഇന്നലെ രാത്രിയിലാണെങ്കിൽ ഞാൻ കുറച്ച് മട്ടൻ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊരു തേങ്ങ വറുത്ത് അരച്ചൊരു കറിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഇന്നലെ കുറച്ച് വെണ്ടയ്ക്ക മേടിച്ചുകൊണ്ട് വന്നായിരുന്നു. ഇവിടെ വെണ്ടയ്ക്ക കിലോ 40 രൂപ കേട്ടോ. പക്ഷെ നല്ല ഒരുപാട് മൂക്കാത്ത നല്ല വെണ്ടയ്ക്ക കേട്ടോ. ഇവിടെ പച്ചക്കറിയൊക്കെ ഭയങ്കര വിലയാണ്, 40 രൂപയാണ്. നേരത്തെ 20 രൂപ കിലോ കിടന്ന സാധനങ്ങളാണ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് കുറച്ച് വെണ്ടയ്ക്ക എടുത്തൊരു മെഴുക്കുവരട്ടി പോലെ വെക്കാമെന്ന് വിചാരിച്ചു, കുറച്ചേ എടുക്കുന്നുള്ളൂ. അപ്പോൾ ഞാനിത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കട്ടെ. എൻ്റെ കൂട്ടുകാർ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടാൻ കയ്യറ എവിടെ വെച്ചപ്പാ. ഞാൻ അരിയുന്നത് എങ്ങനെയാണെന്നറിയാമോ? ഇങ്ങനെ നാലായിട്ട് കീറും, അകത്ത് എന്തെങ്കിലും പുഴു ഉണ്ടോ എന്നൊക്കെ നോക്കും. അത് കഴിഞ്ഞിട്ട് നീളത്തിൽ മുറിക്കും. ഓക്കെ, അപ്പം ഞാനിതെല്ലാം ഒന്ന് മുറിച്ചെടുക്കട്ടെ. ഉണ്ടല്ലോ. അപ്പം വെണ്ടയ്ക്ക് നന്നായിട്ട് മുറിച്ചെടുത്തു. ഇനി നമുക്കൊരു അരമുറി സവാളയും കൂടെ എടുക്കാം ഇതിൻ്റെ കൂടെ ചേർക്കാൻ. അരമുറിയെ ചെറുതാണെങ്കിൽ ഒരെണ്ണം എടുത്തോളൂ കേട്ടോ. വലുതാണെന്നുണ്ടെങ്കിൽ അരമുറി സവാള എടുത്താൽ മതി. ഒരുപാട് സവാള വേണ്ട, കാരണം വെണ്ടയ്ക്ക് മെഴുക്ക് പുരട്ടിക്ക് നമ്മൾ ഒരുപാട് സവാള ഇട്ട് കഴിഞ്ഞാൽ കൊള്ളത്തില്ല. അതിൻ്റെ കൂടെ പച്ചമുളകും വേണം കേട്ടോ. അപ്പോൾ ഞാൻ ആ ഉള്ളിയും പച്ചമുളകും കൂടെ ഒന്ന് എടുക്കട്ടെ. എന്നിട്ട് മെഴുക്ക് പുരട്ടിക്ക് ചേർക്കാൻ ഇച്ചിരി കറിവേപ്പില എടുത്തിട്ടുണ്ട്, അരമുറി സവാള എടുത്തിട്ടുണ്ട്, പച്ചമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പാൻ ചൂടാവാൻ വെച്ചു. ഇതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു 2 ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഓക്കെ, എണ്ണ ഒന്ന് ചൂടാകുമ്പോൾ, പാൻ ചൂടായിരുന്നത് കൊണ്ട് നമുക്കിതിലേക്ക് അങ്ങ് സവാള ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ പച്ചമുളക്, അതിൻ്റെ കൂടെ തന്നെ കറിവേപ്പില. ഇനി ഇതൊന്ന് കുറച്ചൊന്ന് ഫ്രൈ ആകുമ്പോൾ നമുക്കിതിലേക്ക് വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. നേരത്തേക്കാണെങ്കിൽ എനിക്ക് വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി വെച്ച് കഴിഞ്ഞാൽ ഒരുമാതിരി കുഴഞ്ഞിരിക്കുമായിരുന്നു കേട്ടോ. ഇപ്പം ആ പ്രശ്നമില്ല.
കാരണം വെച്ചാൽ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഈ വെണ്ടയ്ക്ക നമ്മൾ ഇതിനകത്തോട്ട് ഇട്ടിട്ടേ ഒന്ന് അടച്ചു വെക്കണം. അടച്ചു വെച്ചിട്ട് ആ ആവിയിലൊന്ന് വാടി കഴിയുമ്പോൾ ഒന്ന് സ്റ്റൗ ഓഫ് ചെയ്യണം. ഓഫ് ചെയ്തിട്ട് ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ പിന്നെ സ്റ്റൗ ഓൺ ചെയ്തിട്ട് അതിൻ്റെ അടപ്പ് തുറന്ന് വെച്ചിട്ട് നന്നായിട്ടങ്ങ് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ അതിനൊരു കൊഴുപ്പ് പോലൊന്നും ഉണ്ടാവത്തില്ല കേട്ടോ. അപ്പോൾ ഇത് സവാള ഒന്ന് വാടിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ ആവശ്യത്തിന് ഉപ്പൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരു നുള്ളെന്ന് പറഞ്ഞാൽ ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. ഇനി ഇത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇത് നമുക്ക് അടച്ച് വെച്ചിട്ട് വേവിക്കാം. അടച്ച് വെച്ച് വേവിക്കാന്ന് പറഞ്ഞാൽ 5 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിത് സ്റ്റൗ ഓഫ് ചെയ്യണം കേട്ടോ. ഞാനപ്പോൾ ഇത് അപ്പുറത്തെ സ്റ്റൗവിലോട്ട് മാറ്റിയിട്ട് ഇതിനകത്ത് എനിക്കങ്ങ് ചപ്പാത്തി ഉണ്ടാക്കണം. അപ്പോൾ അത് അവിടെ നിന്ന് ഫ്രൈ ആവട്ടെ. ഓക്കെ, അതൊന്ന് വെന്ത് കഴിയുമ്പോൾ എൻ്റെ കൂട്ടുകാരെ കാണിക്കാം. ഞാൻ മറ്റുള്ളവർക്ക് കൂടെയുള്ള ചപ്പാത്തി ഞാൻ ഉണ്ടാക്കി കൊടുക്കട്ടെ. അത് കഴിഞ്ഞിട്ട് അപ്പോഴത്തേന് ആ വെണ്ടയ്ക്ക റെഡി ആവത്തുള്ളൂ. അപ്പോൾ നമ്മളുടെ വെണ്ടയ്ക്ക ആക്ച്വലി ഒരു 5 മിനിറ്റ് കഴിഞ്ഞു. ഞാനൊന്ന് ലോ ഫ്ലെയിമിലായിരുന്നു വെച്ചിരുന്നത്. നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പക്ഷേ ഈ പ്രാവശ്യം കിട്ടിയ വെണ്ടയ്ക്ക വലിയ എന്താ പറയുക, വലിയ കൊഴുപ്പില്ല കേട്ടോ. അതുകൊണ്ട് ഇത് ഓഫ് ചെയ്തിടേണ്ട ആവശ്യമില്ല. എൻ്റെ കൂട്ടുകാർ നമ്മൾ ഈ വെണ്ടയ്ക്ക ഒരു 5 മിനിറ്റ് ഒന്ന് വേവിച്ച് കഴിയുമ്പം ഒരുപാട് ഇങ്ങനെ ഒട്ടിപ്പിടിക്കുന്നെങ്കിൽ മാത്രം ഒന്ന് ഓഫ് ചെയ്തിട്ടിട്ട് പിന്നെ തുറന്ന് വെച്ചിട്ട് വേഗം നമ്മൾ ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. പക്ഷേ ഇപ്പോൾ ഇത് നോക്കിയേ, ഇതിപ്പം എങ്ങും ഒട്ടിപ്പിടിച്ചിരിക്കുന്നില്ല. ഇനി ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ആയാൽ മതി. ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാലെ കൊണ്ട് പിന്നെ ഓഫ് ചെയ്തിടേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് നന്നായിട്ടങ്ങ് ഡ്രൈ ആക്കി എടുത്താൽ മതി. അപ്പോൾ ഞാനിതിനി ഓഫ് ചെയ്തിടുന്നില്ല. ഇനി ഇതിങ്ങനെ അങ്ങ് ഡ്രൈ ആവട്ടെ. ഞാൻ ഒരുപാടങ്ങ് ഫ്രൈ ആക്കത്തൊന്നുമില്ല കേട്ടോ. വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി ഞങ്ങളുടെ വീട്ടിൽ ഒരുപാടങ്ങ് ഫ്രൈ ആവുന്നതിനോട് താല്പര്യമില്ല. ഒരു 2 മിനിറ്റും കൂടെ ഒന്ന് ഡ്രൈ ആക്കിയിട്ട് നമുക്ക് ഓഫ് ചെയ്യാം. പക്ഷേ എങ്കിലും ചില സമയത്ത് നമുക്ക് കിട്ടുന്ന വെണ്ടയ്ക്ക ഉണ്ടല്ലോ, ഒരുമാതിരി ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കുക, ഒരുമാതിരി കൊഴുകുഴാന്നിരിക്കും, നമുക്ക് ഇഷ്ടമാവത്തില്ല. പക്ഷേ ഇത് കുഴപ്പമില്ല. ഇനി ഇതിപ്പോൾ അങ്ങ് ഡ്രൈ ആയി കഴിയുമ്പോൾ ശരിയാവും. ഞാൻ തീ കൂട്ടി വെച്ചിട്ടുണ്ട്. ഒന്ന് തീ കൂട്ടി വെച്ചങ്ങ് ഡ്രൈ ആക്കി എടുത്താൽ മതി. ഇതിൻ്റെ കൂടെ നമുക്ക് എടുത്തു വെച്ച മുളക് പൊടി കാലിയായിപ്പോയി. അപ്പോൾ ഞാൻ കുറച്ച് മുളക് പൊടി ഇതിലോട്ടൊന്ന് ഇട്ട് വെക്കട്ട്. അതിൻ്റെ കൂടെ ഞാൻ ഇതിനകത്ത് ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം വെച്ചാൽ പച്ചമുളക് ഇട്ടത് കൊണ്ട് ഞാൻ ഒരുപാട് മുളക് ചേർക്കുന്നില്ല. ഒരു കളറിന് വേണ്ടിയിട്ട് 1/2 ടീസ്പൂൺ ഇട്ടു. അത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. മുളക് പൊടി ചേർക്കുന്ന ലാസ്റ്റിലേ ചേർക്കാൻ പാടുള്ളൂ, അല്ലെന്നുണ്ടെങ്കിൽ ഫുള്ള് എന്താ പറയുന്നത് കരിഞ്ഞു പോകും. ഇപ്പം എൻ്റെ വെണ്ടയ്ക്ക ഒരുവിധം ഫ്രൈ ആയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പം മുളക് പൊടി ചേർത്തത്. അപ്പം നമ്മൾ വെണ്ടയ്ക്ക വഴറ്റാൻ നേരത്തെ ഉപ്പിട്ടായിരുന്നു, അതുകൊണ്ടൊന്ന് ഉപ്പ് നോക്കിക്കോണം.
ഇപ്പൊ ഇതിനും കറക്റ്റ് കേട്ടോ. ഇന്നെന്തോ അറിയത്തില്ല, എല്ലാം ആദ്യം ഇടുന്നത് കറക്റ്റ് ആയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി റെഡി. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം കേട്ടോ. നോക്കിയേ, നല്ല ക്രിസ്പി ആയിട്ടുള്ള വെണ്ടയ്ക്ക, എങ്ങും ഒട്ടി പിടിച്ചിട്ടില്ല, നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഞാൻ ഇത്രേ ഫ്രൈ ചെയ്തിട്ടുള്ളൂ, ഒരുപാട് അങ്ങ് കറുപ്പിക്കത്തില്ല കേട്ടോ. അങ്ങനെ രാവിലത്തെ ഒരുവിധം നമ്മൾ യുദ്ധങ്ങളൊക്കെ കഴിഞ്ഞ് ഓരോരുത്തരെയൊക്കെ പറഞ്ഞു വിട്ടു. ഇനി എന്റെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എടുത്തതെല്ലാം ഇങ്ങനെ ചെറിയ ചെറിയ പാത്രങ്ങളിലോട്ടൊന്ന് മാറ്റി എല്ലാം ഒന്ന് അടച്ച് വെച്ച് കഴുകാനുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് വെളിയിലോട്ട് എടുത്ത് വെച്ച് അടുക്കളയൊന്ന് ക്ലീൻ ചെയ്ത് കഴിയുമ്പോഴാണ് എനിക്ക് സമാധാനം. അപ്പോൾ ഞാൻ ഈ സാധനങ്ങളെല്ലാം ഒന്ന് പറക്കി ഒതുക്കി, അത് കഴിഞ്ഞിട്ട് രാവിലത്തെ എന്റെ മറ്റുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞ് അത് കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റുമായിട്ട് എന്റെ കൂട്ടുകാരെ കാണാൻ വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എന്റെ കൂട്ടുകാർക്ക് കുറച്ച് നേരത്തെ ഞാൻ ബ്രേക്ക് തന്നേക്കുവാണ്. നമുക്ക് ഈ ബ്രേക്ക് കഴിഞ്ഞിട്ട് പിന്നെ കാണാം. അങ്ങനെ രാവിലത്തെ പണികളെല്ലാം കഴിഞ്ഞ് ഞാൻ സ്വസ്ഥമായിട്ട് ഇപ്പം കാപ്പി കുടിക്കായിരുന്നു കേട്ടോ. ഇപ്പം ഫുള്ള് മൈൻഡ് ഫ്രീ ആണ്. രാവിലത്തെ ഒരുവിധം ജോലികളൊക്കെ ഒതുങ്ങിയിട്ടുണ്ട്, നേരിച്ചിട്ടെല്ലാം ഒന്നും കഴിഞ്ഞിട്ടൊന്നുമില്ല, കുറച്ച് കുറച്ച് പണികളേ ആയിട്ടുള്ളൂ. അതിന്റെ ഇടയ്ക്ക് രാവിലത്തെ ഒരു ഗുഡ് മോർണിംഗ് വീഡിയോ ചെയ്യണമായിരുന്നു. അങ്ങനെ പല കാര്യങ്ങൾ കേട്ടോ. അതെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പോൾ സ്വസ്ഥമായിട്ട് ഞാൻ കഴിക്കായിരുന്നു. അപ്പോൾ രാവിലെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് പ്രത്യേകിച്ച് എന്റെ കൂട്ടുകാരോട് പറയേണ്ട കാര്യമില്ല. ചപ്പാത്തിയും അതിന്റെ കൂടെ നമ്മൾ ഉരുളൻകിഴങ്ങൊരു മസാലക്കറി വെച്ചതാട്ടോ. എന്റെ കൂട്ടുകാരെല്ലാവരും ഇതൊരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരും അറിയായിരിക്കും, എന്നെപ്പോലെ അറിയായിരുന്നു. പക്ഷേങ്കിൽ ഞാൻ പറഞ്ഞില്ല, എന്റെ ചേച്ചി ഉണ്ടാക്കുന്നത് കേട്ടപ്പോഴാണ് എനിക്ക് ഈ കറിയെക്കുറിച്ചൊരു ഐഡിയ വന്നത്. അങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കിയത്. പക്ഷേങ്കിൽ ചപ്പാത്തിക്കും ദോശയ്ക്കും അപ്പത്തിനെല്ലാം ഭയങ്കര നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ എന്റെ കൂട്ടുകാരെല്ലാവരും എന്താ പറയുന്നത്, മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള സംഭവം കേട്ടോ. പിന്നെ ഒരുപാട് വെള്ളം പോലെ വെക്കാതിരിക്കുക, കുറച്ചൊരു മസാല എന്ന് പറഞ്ഞാൽ കുറച്ചൊരു കട്ടിക്കായിട്ട് വെക്കുക. അപ്പോൾ ചപ്പാത്തി ഇതും കൂടെ ഞാൻ ആൾറെഡി കഴിച്ചിട്ടുള്ള കറിയാണ്, എന്നാൽ കൂടി നമ്മൾ ഇന്ന് ഉണ്ടാക്കിയപ്പോൾ എങ്ങനെ ഉണ്ടെന്ന് അറിയണമല്ലോ. സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഞാൻ കഴിച്ചിട്ട് സൂപ്പറായിട്ടുണ്ടാവുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ പറയുന്നതല്ല, നല്ല ടേസ്റ്റി ആയിട്ടുണ്ട്. എൻ്റെ കൂട്ടുകാർ പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കുമ്പോൾ മനസ്സിലാവും ഇതിന്റെ ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഉരുളൻകിഴങ്ങ് കറി എല്ലാത്തിനും കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. ഇപ്പം ദോശയായാലും ചപ്പാത്തി ആയാലും അപ്പം ആയാലും എല്ലാത്തിനും. പക്ഷേ ഇങ്ങനൊരു വെറൈറ്റി ഒന്ന് കറി വെച്ച് നോക്കിക്കേ, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പം എന്റെ കൂട്ടുകാർക്ക് ഇന്ന് രാവിലത്തെ എന്റെ വിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. വെറുതെ എന്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ എന്റെ കൂട്ടുകാരോട് ഞാൻ ഷെയർ ചെയ്തതാണ്. അപ്പോൾ ഇന്നത്തെ എന്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിപ്പോടുകൂടി ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഞാൻ ഈ ചപ്പാത്തിയും കറിയൊക്കെ ഒന്ന് കഴിക്കട്ടെ. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണും വരെ ടേക്ക് കെയർ, ബൈ.